ഇന്നിവിടെ ആരൊക്കെയാ കിടക്കണ നോക്കിയേ. ആയൊന്നും ഇവിടെയാണോ ഉറങ്ങുന്നേ? ഏ രാത്രി ഉമ്മച്ചീനെ കാണുന്നവന് കരയോ? ഉറപ്പാണോ?
ഇജ്ജ് പാലുകൂടി നിർത്തിയാണോ?
ഓ പാലൊന്നും കുടിക്കാറില്ല അല്ലേ? ഓ സ്കൂളിൽ പോണ കുട്ടിയാണ്. നന്ദ എവിടെയാ കിടക്കണേ?
ഇജ്ജ് പാൽ കുടിക്കല്ല? അയ്യോ, പാൽ കുടിക്കല്ലേ?
ആയുവിൻ്റെ അടുത്താ? തണുപ്പായോണ്ടാണോ? എന്റെ കൈ തണുപ്പാ? വേറൊരാളും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പൊ വരുവാ, ഒരാളും കൂടി ഞാൻ കാണിച്ചു തരാം. ആ ഇത് ഒരു മിനിറ്റ്.
ടക്കടോ എല്ലാവർക്കും.
ഇത് ജിഷ്ണു. ഡാ അവിടെ പോയി കിടക്ക്. ഒരു ഹായ് പറ. ഇന്ന് എല്ലാരും ഉണ്ട് കേട്ടോ ഇവിടെ. ഒരു ഹായ് പറ. അക്കു എവിടെ കിടക്കണേ? എവിടെ അക്കു എവിടെ കിടക്കണേ?
അല്ല, നമ്മൾ കൊടുക്കാം.
ആ അപ്പൊ ഞാൻ എവിടെ കിടക്കണ്ടേ? ഞാൻ എവിടെ കിടക്കണ്ടേ? ഞാൻ ബെഡ് കിടക്കണം, നിങ്ങൾ നിലത്ത് അല്ലേ? എന്നെ കൂട്ടൂല കേട്ടോ നിലത്ത്.
ഇവിടെ എനിക്ക് വേനല്ല എനിക്ക്.
ആ ഊരവേന ഉണ്ട് അമ്മയ്ക്ക് കേട്ടോ.
ആ, പിന്നെ
അച്ഛൻ കൂടെ കിടക്കുക. സോ വാച്ച് ഊരി വെച്ചേ.
അക്കു എന്നെ അക്കു എന്നെ പേസ്റ്റ് ആക്കും.
അക്കുവിൻ്റെ അടുത്ത് കിടന്ന ഈ ചമ്മന്തി ആവൂട്ടോ. അയ്യോ അക്കു അക്കു അതിൽ ബെസ്റ്റാണ്. ഒരാളെ ചമ്മന്തി ആക്കാൻ അക്കു എക്സ്പേർട്ടാണ്. ജുക്രുവിന്റെ കൂടെ കിടന്നിട്ട് ഓർമ്മയില്ലേ ജുക്രുവിനെ ചമ്മന്തി ആക്കിയത്?
ഇല്ല, ജുക്രൂനെ ആക്കിയിട്ടില്ല.
ആണോ?
ഞാനും ജുക്രും സൂപ്പർ ചമ്മന്തി ആക്കിയത്.
രണ്ടാം കൂടി ഒരു പപ്പ വെച്ചു കൊടുത്തോ.
ആയുവിനും നന്ദയ്ക്കും കൂടി ഒരു പോപ്പ് മതി. അമ്മ പോച്ചു തരാം. നീങ്ങി കിടക്ക്. ആയുവിൻ്റെ അടുത്തേക്ക് കിടക്കുന്ന, ആയുവിൻ്റെ അടുത്തേക്ക് കിടക്ക്.
വേണ്ട.
ഓ എന്ത് കഷ്ടാ. നിങ്ങൾക്ക് പുതപ്പ് വേണോ വേണ്ടേ? വേണ്ടേ? അമ്മ അമ്മ പുതപ്പിച്ചു തരാം. അമ്മ വേണ്ട, പുതപ്പ് വേണ്ട, വേണ്ട. ആ ഇനി ഇനി ഇവിടെ വേറൊരാളും കൂടി ഇന്നുണ്ട്. ഒരു സ്പെഷ്യൽ ഗസ്റ്റും കൂടി ഉണ്ട്. ഇതാണ് ആ സ്പെഷ്യൽ ഗസ്റ്റ്. ഈ ഗസ്റ്റ് ഇന്ന് ഇവിടെയാണ്.
ഇന്നെല്ലാവരും ഇവിടെ കറങ്ങി തിരിഞ്ഞ് നടക്കണേ.
ഇന്ന് കറങ്ങി തിരിഞ്ഞ് എല്ലാവരും ഇവിടെയാണ്. കുറേ കാലമായി കണ്ടിട്ട്. ഒരു ഹായ് പറ.
ഹായ്, എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖല്ലേ ചോദിക്കി.
കുറെ കാലമായി കണ്ടിട്ടാ ഉണ്ടായിരുന്നില്ലേ, ഇപ്പൊ വന്നുള്ളൂ.
ആൻറ്റി അവിടെ അങ്കിള് പോയതുകൊണ്ട് വേറൊരു റൂമിലേക്ക് തൽക്കാലം മാറിയിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ഞങ്ങളെ കൂടെ നിൽക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ, രണ്ടു ദിവസം ലീവിന്.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോളൂ. രണ്ടു ദിവസം തന്നെ ചുറ്റിപ്പറ്റി കാണും.
ഇല്ല, ഇവരിവിടെ അങ്ങനെ കിടക്കരുണ്ട്, ഇവരിവിടെ കിടക്കാറുണ്ട്. Good night. എന്താണ് ഓൻ ഇങ്ങനെ തൊടുന്നത് ഇഷ്ടല്ല, ഓന് ചൂടെടുക്കും. ഇവിടേക്ക് വെച്ചായിരുന്നോ? പോക്കോണേ അവിടുന്ന്.
ഞാനൊക്കെ കെട്ടിപ്പിടിച്ചടക്കണേ.
നന്ദയ്ക്ക് ആരുമില്ല.
സുഭാഷ് ഏട്ടാ, ഈ ആയു കിടക്കാൻ രണ്ടു മണി മൂന്ന് മണിയാണ് കേട്ടോ.
അതന്നെ.
കിടക്ക് കിടക്ക്, ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യണേ, ലൈറ്റ് ഓഫ് ചെയ്യണേ. ആന്റി കിടക്കല്ലേ?
ആ, കിടക്കാൻ പോയി.
ആ ആ
പറ്റണ്ട, ഫോൺ കേട്ടാ.
ആ ലൈറ്റൊന്നുമില്ല, എല്ലാ ലൈറ്റും ഇപ്പോൾ ഓഫ് ചെയ്യും. ലൈറ്റ് ഓഫ് ആക്കി ഇവിടെ കിടക്കണം, അങ്ങനെയാണ്
ആയോ?
കേട്ടോ.
ആയോ? അന്റെ ഉണ്ണി.